കുമളിക്കടുത്ത് 62-ാം മൈലിൽ നടന്ന വാഹനാപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. വിനോദസഞ്ചാരികൾ യാത്ര ചെയ്ത ജീപ്പും ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. പരിക്കേറ്റ തൃശൂർ സ്വദേശികളായ മൂന്ന് പേരിൽ രണ്ടുപേരെ പാലായിലെ സ്വകാര്യ ആശുപത്രിയിലും ഒരാളെ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തൃശൂർ ചാലക്കുടി സ്വദേശികളായ റോസി, സൗമ്യ, റോസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഗുരുതര പരിക്കേറ്റ റോസി, റോസ് എന്നിവരെ വിദഗ്ധ ചികിത്സയ്ക്കായി പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. സൗമ്യ കുമളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തൃശൂർ കോടാലിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളുടെ വിനോദസഞ്ചാര സംഘമാണ് അപകടത്തിൽപ്പെട്ട ജീപ്പിൽ ഉണ്ടായിരുന്നത്. അപകടം നടന്ന വളവിൽ അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്തതും നേരിയ ചാറ്റൽ മഴയിൽ വാഹനം തെന്നി മാറിയതുമാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kumily.